കാര്യമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളാണെങ്കിലും അതുപോലെ തന്നെ വ്യക്തികളുടെ പ്രസംഗങ്ങളിലാണ് ആണെങ്കിലുമെല്ലാം നാല് ഖലീഫമാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർ നടത്തിയ മൗലിദാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടും റബീഉൽ അവ്വൽ ദിവസങ്ങളിൽ അവർ നിർവഹിച്ചതായ പുണ്യപ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം വലിയ വിശദമായി കൊണ്ടുള്ള സംസാരങ്ങളും ചർച്ചകളും എമ്പാടും നമ്മുടെ നാടുകളിൽ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ശരിക്ക് നമുക്ക് പറയാനുള്ളത്? ഇതൊരു യാഥാർത്ഥ്യമാണോ? അങ്ങനെ ഖലീഫമാരുടെ ഏതെങ്കിലും ജീവിതത്തിലോ അല്ലെങ്കിൽ ഇമാമുമാരുടെ ചരിത്രത്തിലെവിടെയെങ്കിലും അവരുടെ കിതാബുകളിലോ എവിടെയെങ്കിലും ആ തരത്തിലുള്ള നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വല്ലതും കടന്നു വന്നിട്ടുണ്ടോ? ഇതാണ് ഒരു സഹോദരന്റെ ചോദ്യം.
മതത്തിൽ ഏതൊരു കാര്യവും പുണ്യകർമ്മമായി മാറണമെങ്കിൽ അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചതായിരിക്കേണ്ടതുണ്ട്. അത് അല്ലാത്തടത്തോളം കാലം എത്ര നല്ലതാണ് എന്ന് ആരൊക്കെ വാദിച്ചാലും അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനയുടെ പിൻബലമില്ലാത്ത ഒരു കാര്യം മതത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യമായി മാറുകയില്ല. ആ നിലയ്ക്ക് പിൽക്കാലത്ത് കയറി വന്ന ഒന്നാണ് നബിദിനാഘോഷമെന്ന് വളരെ കൃത്യമായി ചരിത്ര രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തെ ബോധ്യപ്പെടുത്തുമ്പോൾ അതിനു കൃത്യമായി ഉത്തരം പറയാൻ കഴിയാത്ത പൗരോഹിത്യം തൽക്കാലം സമൂഹത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പലവിധ വഴികൾ അന്വേഷിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒന്നു മാത്രമാണ് മുൻഗാമികളായ പലരും ഇതിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യാജമായി പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ആഘോഷം നബിയുടെയോ സ്വഹാബത്തിൻ്റെയോ കാലത്തില്ല എന്നും പിൽക്കാലത്ത് ഹിജ്റ മുന്നൂറുകൾക്ക് ശേഷം ഷിയാക്കളിലെ ഏറ്റവും വലിയ ഉഗ്രവാദികളായ ഉബൈദികൾ അല്ലെങ്കിൽ ഫാത്തിമികൾ ആരംഭിച്ചതാണ് എന്നും അതിനുശേഷം സൂഫിയായ മുല്ല ഉമർ അത് ഏറ്റെടുത്തുവെന്നും പിന്നീട് ഹിജ്റ അറുന്നൂറ്റി മുപ്പതിൽ മരണപ്പെട്ട ഇർബൽ എന്ന പ്രദേശത്തെ ഭരണാധികാരിയായിരുന്ന മുദഫർ എന്ന രാജാവ് അതിന് പ്രചാരം നൽകി എന്നുമുള്ള കാര്യം ഇന്ന് തർക്കമില്ലാത്ത വിധം എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഇരുവിഭാഗം സമസ്തയുടെ ഒട്ടനവധി പ്രസിദ്ധീകരണങ്ങൾ അത് തുറന്ന് എഴുതിയിട്ടുമുണ്ട്. എങ്കിൽ പിന്നെ സ്വഹാബിമാരും താബിഈകളും ഇതിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന കാര്യം തീർച്ചയാണല്ലോ. അവർ പറഞ്ഞിരുന്നുവെങ്കിൽ മുദഫർ രാജാവാണ് ഇത് തുടങ്ങിയത് എന്ന് പിന്നെ എന്തിന് നമ്മൾ പറയണം? അപ്പം അവിടെ തന്നെ വൈരുദ്ധ്യം വരുന്നു. ഇനി എന്താണ് ഈ മഹാന്മാരുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കഥകൾ? എന്താണതിൻ്റെ അടിസ്ഥാനം? വല്ല അടിസ്ഥാനവും അതിനുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിൽ ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞതായി ഇവർ സാധാരണ ഉദ്ധരിക്കുന്നു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബിയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റഫീഖി ഫിൽ ജന്ന. ആരെങ്കിലും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൗലിദ് പാരായണത്തിന് ഒരു ദിർഹം ചെലവഴിച്ചാൽ സ്വർഗത്തിൽ അവൻ എൻ്റെ കൂട്ടുകാരനാണ്. ഇതാണ് അബൂബക്കർ സിദ്ദീഖിന്റെ വാചകമായി ഉദ്ധരിക്കപ്പെടുന്നത്. ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ ബോധ്യമുണ്ട് ആരോ വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്ന്. കാരണം നബിയുടെ മൗലിദ് പാരായണത്തിന് എന്നാണ്. അക്കാലത്ത് അങ്ങനെ പാരായണം ചെയ്യപ്പെടുന്നൊരു മൗലിദ് ക്രോഡീകരിക്കപ്പെട്ടതായി ഇല്ല എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇനി ഉണ്ടെങ്കിൽ നാം ഇന്ന് നമ്മുടെ നാടുകളിൽ ഈ മങ്കൂസ് മൗലിദും ഷറഫ് അനാമും ഒക്കെ പാരായണം ചെയ്യുന്നതിനേക്കാൾ എത്രയും മഹത്വമായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്ത ചെയ്യാൻ അംഗീകരിച്ച ആ മൗലിദെടുത്ത് പാരായണം ചെയ്യലാണല്ലോ. എങ്കിൽ അതെവിടെ? അതെന്തുകൊണ്ട് ഇവിടെ പാരായണം ചെയ്യപ്പെടുന്നില്ല? രണ്ടാമതായി ഈ വാചകത്തിലുള്ളത് ഒരു ദിർഹം ചെലവഴിച്ചാൽ തന്നെ അബൂബക്കർ സിദ്ദീഖിന്റെ കൂടെ സ്വർഗത്തിൽ കൂട്ടുകാരനായി കൂടാൻ കഴിയും എന്നാണ്. അഥവാ ഏറെ ഈമാനും തഖ്വയും ഇബാദത്തും കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേടിയെടുത്ത ആ ഒരു നേട്ടങ്ങൾ മുഴുവനും നേടാൻ മൗലീദിനു വേണ്ടി ഒരു ദിർഹം ചെലവഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എത്രമാത്രം വൈരുദ്ധ്യമാണ് അതിലുള്ളത്. ഒരിക്കലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആരോട് പറഞ്ഞുവെന്നോ അതാരാണ് കേട്ടത് എന്നോ അതെവിടെയാണ് ആ നിലയ്ക്ക് വ്യക്തമായ പരമ്പരയോടുകൂടി ഉദ്ധരിക്കപ്പെട്ടത് എന്നോ ഒന്നും എവിടെയും തെളിയിക്കപ്പെടുന്നില്ല. പ്രധാനമായും രണ്ട് ഗ്രന്ഥങ്ങളാണ് ഇത്തരം ഉദ്ധരണികളുടെ, അബൂബക്കർ സിദ്ദീഖിൻ്റേത് മാത്രമല്ല ബാക്കി പരാമർശിക്കപ്പെടുന്ന ഏതെല്ലാമുണ്ടോ അതിൻ്റെ എല്ലാം പ്രധാന അവലംബമായി ഇന്ന് നമ്മുടെ നാടുകളിൽ ഉപയോഗിക്കപ്പെടുന്നത് രണ്ടു ഗ്രന്ഥങ്ങളാണ്. ഒന്ന് ഷാഫിഈ മദ്ഹബിലെ പിൽക്കാല പണ്ഡിതന്മാരിൽ ഒരാളായ ഇബ്നു ഹജർ അൽ ഹൈത്തമി എന്ന് അറിയപ്പെടുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന അൻ-നിഅ്മത്തുൽ കുബ്റ അലൽ ആലം എന്ന ഒരു ഗ്രന്ഥം, അതിലാണ് ഈ കഥകൾ ഒന്ന് വന്നിട്ടുള്ളത്.
ഇബ്നു ഹജർ ഹൈത്തമി ജനിക്കുന്നത് ഹിജ്റ തൊള്ളായിരത്തി ഒമ്പതിലാണ്. അദ്ദേഹം മരിക്കുന്നത് ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലുമാണ്. അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം കഴിഞ്ഞ് തൊള്ളായിരം കൊല്ലം കഴിഞ്ഞിട്ടാണ് ഏകദേശം അദ്ദേഹം ജനിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇബ്നു ഹജർ ഹൈത്തമി കേൾക്കില്ല എന്ന കാര്യം തീർച്ചയാണ്. എങ്കിൽ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞത് ആരാണോ കേട്ടത്? അത് ആരാണ് റിപ്പോർട്ട് ചെയ്തത്? എന്താണ് അതിന്റെ സനദ്? എവിടെയാണ് ആ പരമ്പര? അതിനൊന്നും ഇന്നും ഒരു ഉത്തരമില്ലാതെ കിടക്കുന്നു. അതോടൊപ്പം അൻ-നിഅമത്തുൽ കുബ്ര എന്ന ഗ്രന്ഥം ഇബ്നു ഹജർ ഹൈത്തമിയുടെ തന്നെയാണോ? അദ്ദേഹം അങ്ങനെ ഒരു കിതാബ് എഴുതിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ വസ്തുത എന്ത്? ഇന്ന് ഈ പ്രചരിപ്പിക്കപ്പെടുന്ന നിഅമത്തുൽ കുബ്രയും അദ്ദേഹം എഴുതിയ നിഅമത്തുൽ കുബ്രയും ഒന്നാണോ? അതും വീണ്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഈ ഗ്രന്ഥം ആരംഭിക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായം തന്നെ നേരെ ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് തന്നെ. അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കിതാബ് തുടങ്ങുന്നത്. അങ്ങനെ ഒരു കിതാബ് ഏതായിരുന്നാലും തുടങ്ങൽ പതിവില്ല എന്ന കാര്യവും തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, ഇത് ഹൈത്തമിയുടെ പേരിൽ വ്യാജമായി ആരോ പ്രചരിപ്പിച്ചതാവാൻ സാധ്യതയുണ്ട്. ഇനി ഹൈത്തമി എഴുതി എന്ന് സങ്കല്പിച്ചാൽ പോലും അദ്ദേഹം ഹിജ്റ പത്താം നൂറ്റാണ്ടിൽ ജീവിച്ച ആളാണ്. അദ്ദേഹം എങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാചകം ഉദ്ധരിച്ചു, അതിന്റെ അടിസ്ഥാനം എന്ത്, അതിന്റെ സനദെന്ത് എന്നതൊക്കെ പ്രധാനമാണ്. അതൊന്നുമില്ലാതെ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു എന്ന പേരിൽ ഒരു വാചകം പ്രചരിപ്പിക്കപ്പെട്ടു എന്നതുകൊണ്ട് മാത്രം അത് ശരിയാവുകയില്ല എന്ന് നാം തിരിച്ചറിയുക. ഇനി അതേപോലെ പ്രചരിപ്പിക്കപ്പെടുന്ന മറ്റൊന്നാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ അദ്ദേഹം പറഞ്ഞുവെന്നാണ് പ്രചരിപ്പിക്കാറുള്ളത്. മൻ അള്ളമ മൗലിദൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് അഹ്യൽ ഇസ്ലാം. മൻ അള്ളമ മൗലിദൻ നബിയ്യി, നബിയുടെ മൗലിദിനെ അഥവാ ജന്മദിനത്തെ ആരെങ്കിലും ബഹുമാനിക്കുന്നുവെങ്കിൽ അവൻ ഇസ്ലാമിനെ ജീവിപ്പിച്ചവനാകുന്നു എന്ന് ഉമർ ഖത്താബ് പറഞ്ഞുവെന്നാണ്. ഇതും നേരത്തെ പറഞ്ഞ പോലെ കേവലം വ്യാജമായി കെട്ടിച്ചമച്ച് പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം മാത്രമാണ്. നബിയുടെ കാലത്ത് നബിയോ സഹാബിമാരോ നബിയുടെ മൗലിദുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്തില്ല എന്നിരിക്കെ പിൽക്കാലത്ത് രാജാവ് ഏറ്റെടുത്ത് നടപ്പാക്കിയൊരു ആചാരം അത് ഒരാൾ നടപ്പാക്കിയാൽ അയാൾ ഇസ്ലാമിനെ ഹയാത്താക്കി ഇസ്ലാമിനെ ജീവിപ്പിച്ചുവെന്ന് എങ്ങനെ പറയാൻ കഴിയും? അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫകഅന്നമാ ശഹിദ ഗസ്വത ബദ്രിൻ വഹുനൈൻ. ആരെങ്കിലും മൗലിദ് പാരായണത്തിന് വേണ്ടി ഒരു ദിർഹം ചെലവഴിക്കിയാൽ അവൻ ബദറിലും ഹുനൈനിലുമെല്ലാം പങ്കെടുത്തവനെ പോലെയാണ് എന്നാണ്. എത്ര വലിയ ധിക്കാരമാണ് സഹോദരങ്ങളെ ഈ ഒരു വാചകം ഉസ്മാൻ അഫ്ഫാന്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുക വഴി ചെയ്തു കൂട്ടുന്നത്. ബദറിന്റെയും ഹുനൈന്റെയും മഹത്വങ്ങളെ താഴ്ത്തിക്കെട്ടാനല്ലാതെ മറ്റെന്തിനാണ് ഇത് ഉപകരിക്കുക? നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു മൗലിക സദസ്സിലേക്ക് ഒരു ദിർഹം കൊടുത്താൽ അവൻ ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളെപ്പോലെ ആയി എന്ന് പറഞ്ഞാൽ എത്ര വലിയ അതിരുവിട്ട വാചകമാണ്, വാദമാണ് അത്. മാത്രവുമല്ല, അത് ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞുവെന്ന പേരിൽ, ആ മഹാനായ മൂന്നാം ഖലീഫയുടെ പേരിൽ പ്രചരിപ്പിക്കുക കൂടി ചെയ്യുമ്പോൾ അത് ഏറെ ഗൗരവമുള്ളതായി മാറുന്നു എന്ന് നാം മനസ്സിലാക്കുക. നാലാമതായി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, മൻ അല്ലമ മൗലിദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന സബബൻ ലിഖിറാഅത്തിഹി ലാ യഖ്റുജു മിനദ് ദുനിയാ ഇല്ലാ ബിൽ അമാൻ വയദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ് എന്ന്. നബിയുടെ മൗലിദിനെ ഒരാൾ ബഹുമാനിക്കുകയും ആ മൗലിദ് പാരായണത്തിന് അയാൾ കാരണക്കാരനായി മാറുകയും ചെയ്താൽ അയാൾ ദുന്യാവിൽ നിന്ന് മരിച്ചു പോകുമ്പോൾ ഈമാനോടെ മാത്രമേ മരിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, വിചാരണ പോലുമില്ലാതെ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ് ആ കള്ളക്കഥയിൽ പറയുന്നത്. ഇതൊക്കെയും നേരത്തെ സൂചിപ്പിച്ച പോലെ മഹത്തുക്കളുടെ പേരിൽ വ്യാജമായി കെട്ടിച്ചമച്ച് പ്രചരിപ്പിക്കുന്ന കള്ളക്കഥകൾ ഷിയാക്കളോ ജൂതന്മാരോ ഉണ്ടാക്കിവിട്ട് ആളുകൾക്ക് മതപരമായ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ പാലിക്കണമെന്നില്ല, ഉന്നതമായ സ്ഥാനത്തേക്കെത്താൻ എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഈ പ്രചാരണങ്ങൾ സ്വഹാബത്തിന്റെ പേരിൽ, അതും നാല് ഖലീഫമാരുടെ പേരിൽ പ്രചരിപ്പിക്കുക എന്നത് വളരെ മോശമായി പോയി, അത് അങ്ങേയറ്റം ധിക്കാരപരമായി പോയി. അതുകൊണ്ട് ഈ ശബ്ദം ശ്രദ്ധിച്ച ഒരാളും ഇനി അത്തരം വാർത്തകൾ ആ മഹാന്മാരുടെ പേരിൽ പ്രചരിപ്പിക്കരുത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പിൽക്കാലത്ത് വന്ന ഏതെങ്കിലും കിതാബിൽ സ്ഥാനം പിടിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു കാര്യം മതത്തിൽ സ്ഥിരപ്പെട്ടതാവുകയില്ല. ഈ നാല് ഖലീഫമാരുടെ പേരിൽ ഒരു കളവ് പ്രചരിപ്പിക്കുമ്പോൾ അതിനൊക്കെ ഗൗരവം എത്രയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.